മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പൂർണ്ണകായ പ്രതിമ നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ സ്ഥാപിക്കണമെന്ന് അൻവർ സാദത്ത് എം എൽ എ. വാരപ്പെട്ടിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ, കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പൂർണ്ണകായ പ്രതിമ നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ സ്ഥാപിക്കണമെന്ന് അൻവർ സാദത്ത് എം എൽ എ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കവളങ്ങാട് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാരപ്പെട്ടിയിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറ് എന്നും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും ഒരു മാതൃകയായി പ്രവർത്തിച്ച ഒരു ശക്തനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി നമുക്കൊരു ഇൻസ്പിറേഷനാണ്, ഒരു പ്രചോദനമായിരുന്നു. നമുക്ക് അദ്ദേഹത്തെ നമുക്ക് അനുകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തികൾ കണ്ണും പൂട്ടി നമുക്ക് അനുകരിക്കാമായിരുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയൽ മാത്രമല്ല, പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ പലതും കാണിപ്പിച്ചത്.
അശരണർക്കും ആലംബഹീനർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അത്താണിയായിരുന്ന ജനപ്രിയ നേതാവാണ് ഉമ്മൻചാണ്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷനായി. പ്രൊഫസർ എം പി മത്തായി അനുസ്മരണ പ്രഭാഷണം നടത്തി. A G George, K P Babu, P P Uthuppan, Abu Moideen, Shameer Panakkal, Aby Abraham, M S Eldhose, P A M Basheer, P C George, P S Najeeb, Shaji Varghese, K A Sibi, Shaijan Chacko, C J Eldhose, Eldhose Keecheri, Noble Joseph, Hansi Paul, P A Yusuf, P R Aji, Sathar Vattakudy, James Korampel, K E Kasim, P M Siddique, Jessy Saju, Kanthi Vellakkayyan എന്നിവർ പങ്കെടുത്തു. നൂറ്റിയൊന്ന് പേർക്ക് ഡയാലിസിസ് കൂപ്പണുകൾ വിതരണം ചെയ്യാനും യോഗം തീരുമാനിച്ചു. News desk, media sixty, Kothamangalam.